ലോകം മുഴുവൻ ഫുട്ബോൾ ആവേശത്തിൽ നിൽക്കുമ്പോൾ മലപ്പുറത്തെ ഒരു സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം കണ്ടാലോ? മുണ്ടുപറമ്പ് A U P സ്കൂളിൽ അർജന്റീനയ്ക്കും ബ്രസീലിനും ഇംഗ്ലണ്ടിനുമെല്ലാം കുട്ടി കുട്ടി ആരാധകരുണ്ട്. കുട്ടികൾക്കൊപ്പം അധ്യാപകരും ആവേശത്തിലായതോടെ സംഭവം കളറായി.
അടിപൊളിയാണ്. ഞങ്ങളെ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞങ്ങൾ കാണുന്നത്. ആ നല്ല രസമുണ്ട്.
ഞാനോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ ചേരുന്നത്. ആദ്യത്തെ സ്കൂളിൽ ഉണ്ടാവേണ്ടത് തന്നെ. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഈ സ്കൂളിൽ ഉണ്ടായിരുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒക്കെ കാണണേ ഈ സ്കൂളിൽ. ആ അടിപൊളിയാണ്.
സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ആവുന്നത്.
കോപ്പ അമേരിക്ക യൂറോ കപ്പ് ഇപ്പോൾ ഏകദേശം ഫൈനൽ ഫൈനൽ ആയിക്കണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ കുട്ടികളുടെ ഈ ആവേശം എത്തിക്കാന്നുള്ള പരിപാടിയാണ് കോപ്പ അമേരിക്ക യൂറോ കപ്പിൻ്റെ ഫുട്ബോളിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേമാതിരി കുട്ടികളോട് ചോദിച്ചപ്പോൾ തന്നെ കുട്ടികൾ അത്രക്കും ഹാപ്പിയാണ്, സാറേ നമുക്ക് നടത്താന്നൊക്കെ പറഞ്ഞ കാരണം കുട്ടികൾക്ക് മഴ കാര്യങ്ങളൊന്നും വിഷയമല്ല. പിന്നെ അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ്, പിന്നെ അതേപോലെ തന്നെ പി ടി എ, നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത രണ്ട് വ്യക്തികളാണ് ടീച്ചേഴ്സും പി ടി പി ടിയും ടീച്ചേഴ്സും എന്ന് പറഞ്ഞാൽ അത്രക്കും നമ്മളൊപ്പത്തിനൊപ്പം നിന്ന് ആ നമുക്കിങ്ങനെ നടത്താവുന്ന ലെവലിൽ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊണ്ട് ഓല് നമ്മളൊപ്പം നിന്നുകാണ്ട് കാര്യങ്ങൾ ചെയ്തതാണ്. ഏ നമ്മളിപ്പോൾ ഒരു പി ടി സാറിനുള്ള റോൾ നമ്മൾ വഹിച്ചിട്ടു, ബാക്കിയുള്ളൊക്കെ ഇവിടുത്തെ പി ടി മറ്റേ പി ടിയും പിന്നെ അതേപോലെ കുട്ടികൾ കുട്ടികൾ എത്ര കുട്ടികളാണ് നമ്മളെ ഈ പരിപാടിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാധാരണ അങ്ങനത്തെ പരിപാടികളൊക്കെ കോളേജുകളിൽ മാത്രമേ കാണാറുള്ളൂ. ഇതെന്തായാലും ഇപ്പോൾ നമുക്ക് സ്കൂളുകളിൽ വരെ കാണാൻ തുടങ്ങി. കുട്ടികൾ ഭയങ്കര ആവേശത്തിലാണ്. ഉഷാറായിട്ട് പരിപാടിയൊക്കെ കുട്ടികൾ നല്ല കൊളാബറേഷൻ ആയിരുന്നു. എന്തായാലും മഴ ആയിട്ടും കുട്ടികളെ ഇറങ്ങി അല്ല അത്രയില്ല കണ്ടില്ല കണ്ട പോലെ ഉഷാറായിട്ട് കഴിഞ്ഞു എന്തായാലും.
കാൽപന്തിനെ ഖൽബിൽ കൊണ്ടു നടക്കുന്ന മലപ്പുറത്തെ വിശേഷങ്ങൾ ഇവിടെയൊന്നും തീരുന്നില്ല. വി സോണൽ കൃഷ്ണ, janam, malappuaram.